നമസ്തേ. Narayanath Shri Vishnumaya Upasana Madathinte Arul Jyothi എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം മേടക്കൂറ്. അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ്. എന്നിരുന്നാൽ തന്നെ ഗൃഹത്തിൽ കലഹാന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്ന സാധ്യതയും കോപാധിക്യം നിയന്ത്രിക്കാനാവാതെ വരുന്നത് മൂലം പല മനോവിഷമത്തിനും കാരണമാകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. പൊതുവെ വാരമധ്യശേഷം ദോഷഫലങ്ങൾ കുറഞ്ഞു തുടങ്ങുന്നു. എന്നിരുന്നാലും ഭദ്രകാളി പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നത് ദോഷശാന്തിക്ക് ഉതകുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും രോഹിണി നക്ഷത്രവും മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ ഇടവം രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ഗുണകരമെന്നിരുന്നാലും ചില സാമ്പത്തികപരമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലോ ഡെപ്പോസിറ്റ് പോലെയുള്ള കാര്യങ്ങളിൽ നിക്ഷേപം മുഖാന്തരമുണ്ടാകുന്ന ചില ധനപരമായിട്ടുള്ള വിഷയത്തിലുമൊക്കെ മാനസിക വിഷമം അനുഭവിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. പൊതുവെ സന്താനങ്ങളെക്കുറിച്ച് വേവലാതിയും ഈ വാരത്തിൽ അധികമായിട്ടുണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. തൊഴിൽപരമായി ഈ വാരം അനുകൂലമെന്ന് തന്നെ പറയാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി ഭഗവാന് സഹസ്രനാമാർച്ചന, നെയ്വിളക്ക്, പാൽപ്പായസം എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെയധികം നന്നായിരിക്കും. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിര നക്ഷത്രവും പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ മിഥുനം രാശിക്കാർക്ക് ഈ വാരം പൊതുവെ അത്ര ഗുണകരമല്ലാത്ത ഒരവസ്ഥയൊക്കെ ആയിരിക്കും ഉണ്ടാകുക. വാക്ക് തർക്കങ്ങളോ വഴക്കുകളോ കേസ് കോടതി വ്യവഹാരാദികളിൽ എത്തിപ്പെടുന്നതിനുള്ള സാധ്യതയും ഗൃഹത്തിലൊരു കലഹാന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ടാകുന്നു. പൊതുവെ വാഹനം ഉപയോഗിക്കുന്നവർ രാത്രികാല സഞ്ചാരം ഒഴിവാക്കുകയോ വളരെയധികം ശ്രദ്ധിക്കുകയോ ചെയ്യേണ്ട ആവശ്യകതയുമുണ്ട്.
ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങളോ ദുരിതങ്ങളോ ഒക്കെ വരാതെ നോക്കണം. പങ്കാളിയിൽ നിന്നുള്ള അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങൾ മൂലം പെട്ടെന്നുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളേണ്ടതായിട്ടുള്ള ഒരവസ്ഥയും ഈ വാരത്തിൽ വന്നു ചേരാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി ദുർഗയ്ക്ക് നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നതും വളരെയധികം നന്നായിരിക്കും. പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും പൂയ നക്ഷത്രവും ആയില്യ നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമെന്ന് തന്നെ പറയാവുന്നതാണ്. മേൽപ്പറഞ്ഞതുപോലെ തന്നെ കോപാധിക്യം അധികമാകുന്നതിനും അല്പം ദേഷ്യ സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്നതിനുള്ള ഒരു അവസരങ്ങളൊക്കെ ഈ വാരത്തിൽ വന്നു ചേരാവുന്നതാണ്. വാരമധ്യശേഷം കാലം അനുകൂലമായി കാണുന്നു. സാമ്പത്തികപരമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നതിനും തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായി അടുപ്പം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. ദോഷശാന്തിക്കായി ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനി കാലമായതിനാൽ പതിവ് പോലെ തന്നെ ഹനുമാൻ സ്വാമിയെ ദർശനം നടത്തി ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഹനുമാൻ സ്വാമിക്ക് ഏഴ് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്നതും ഭഗവാനെ വെറ്റിലമാല ചാർത്തുന്നതും അവൽ നിവേദ്യം നടത്തുന്നതുമൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ശാസ്ത പ്രീതികരാർത്ഥം എള്ള് നിവേദ്യം, എള്ളുകിഴി, നിരാഞ്ജനം എന്നീ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വാരത്തിൽ വളരെയധികം ഗുണഫലം തരുന്നതാണ്. മകനക്ഷത്രവും പൂരനക്ഷത്രവും ഉത്തരനക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ചിങ്ങം രാശിക്കാർക്ക് പൊതുവെ കണ്ടകശനി കാലം എന്നിരുന്നാൽ തന്നെയും കുറച്ച് അനുകൂലതയൊക്കെ വരുന്ന സമയമെന്ന് പറയാം. സാമ്പത്തികപരമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ ലഭ്യമാകുന്നതിനുള്ള സാധ്യതയും ജീവിതത്തിനൊരു ലക്ഷ്യമൊക്കെ വന്നു എന്ന് തോന്നുന്ന ഒരു പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നതിനുള്ള ആലോചനയോ അതുവഴി അതിനായിക്കുള്ള തീരുമാനങ്ങളോ ഒക്കെ എടുക്കുന്നതിനുള്ള സാധ്യത ഈ വാരത്തിൽ കാണുന്നു. വാരമധ്യശേഷം വാഹന സംബന്ധമായിട്ടുള്ള ദുരിതങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംസാരം വളരെയധികം നിയന്ത്രിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യവും ഇവരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ടതാണ്. ദോഷശാന്തികരാർത്ഥം ശനിദോഷശാന്തിക്കായിട്ടുള്ള വഴിപാടുകൾ നടത്തുന്ന പതിവ് പോലെ തന്നെ നിരാഞ്ജനം, വെള്ളുകിഴി എന്നിവ നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി അവിൽ നിവേദ്യം നടത്തി ഏഴ് പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുന്ന സാഷ്ടാംഗ നമസ്കാരവും ഒക്കെ തന്നെയും ഈ വാരത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ നൽകുന്നതായിരിക്കും.
അടുത്തത് കന്നിക്കൂറ്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയും അത്ത നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവേ ഗുണദോഷ സമ്മിശ്രമായി അനുഭവപ്പെടുന്നതിനുള്ള സാധ്യത കാണും. ദാമ്പത്യപരമായിട്ടുള്ള ദുരിതങ്ങളൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത വാര ആദ്യത്തിൽ വാരത്തിലെ ആദ്യ സമയത്ത് കാണുന്നു. ഗൃഹത്തിൽ പങ്കാളിയുമായിട്ടുള്ള ചില അസ്വാരസ്യങ്ങളൊക്കെ വരുന്നതിനുള്ള സാധ്യത കാണുന്നു. നാഗപ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി വെള്ളിയാഴ്ച ദിവസം ദുർഗയ്ക്ക് വെളുത്ത പുഷ്പം സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്തുന്നതും ദുർഗാസൂക്ത പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നന്നായിരിക്കും. അടുത്തത് തുലാക്കൂറ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ തുലാം രാശിക്കാർക്ക് പൊതുവെ വാരം അനുകൂലമെന്ന് തന്നെ പറയാവുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള മേന്മയും ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന ശാരീരികമായിട്ടുള്ള ദുരിതങ്ങൾക്കൊക്കെ അവസാനം വരുന്നതിനും അതുപോലെ തന്നെ വാരാദ്യം കുറച്ച് സാമ്പത്തിക നേട്ടമൊക്കെ വരുന്നതിനും ആത്മീയപരമായിട്ടുള്ള യാത്രകൾ പോകുന്നതിനോ ആത്മീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നതിനോ ഒക്കെയുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ വാര മധ്യശേഷം ബന്ധുജനങ്ങളുമായി സഹകരിക്കുന്നതും വാക്കുകൾ അവരോട് സംസാരിക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം. ചില മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് വഴി ബന്ധുജന വിരോധമൊക്കെ വന്നു ഭവിക്കുന്നതിനുള്ള സാധ്യത സ്വന്തം പ്രവൃത്തി കൊണ്ടുണ്ടാകാവുന്നതാണ്. വളരെയധികം ഈ വാരത്തിൽ അതിൻ്റെതായ ശ്രദ്ധ കൊടുക്കേണ്ടതുമാണ്. ദോഷശാന്തികരാർത്ഥം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുത് പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലിയും പാൽപ്പായസവും നെയ്വിളക്കുമൊക്കെ നടത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും ഈ വാരത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണഫലം തരുന്നതായിരിക്കും. അടുത്തത് വൃശ്ചികക്കൂറ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും അനിഴ നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയാണ് വൃശ്ചികം രാശി. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ മാനസികപരമായിട്ടുള്ള ഉല്ലാസത്തിനൊക്കെ ഉതകുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുന്നതിനോ ബന്ധുജനങ്ങളുടെ മംഗള ബന്ധുജനങ്ങളോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള സാധ്യത ഈ വാരത്തിൽ വരാവുന്നതാണ്. പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വാരമെന്ന് തന്നെ പറയാവുന്നതാണ്. പല വിധത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകളും വന്നു ചേരുന്നതാണ്. എന്നാൽ ധനത്തിന് ചെലവും അധികമായിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തെ തന്നെ ഇവർക്ക് പറയാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദുർഗാ സൂക്ത പുഷ്പാഞ്ജലിയും ദുർഗാദേവി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തി ദീപാരാധന തൊഴുത് നെയ്വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ദേവിക്ക് പായസം വഴിപാടായി നടത്തുന്നതുമൊക്കെ ഗുണഫലത്തെ തരുന്നതായിരിക്കും. മൂലനക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവെ ഗുണകരമായിരിക്കും. പൊതുവെ കാര്യങ്ങൾ അനുകൂലമായി പോകുന്നതായി തന്നെ തോന്നാം. വാക്സാമർത്ഥ്യം കൊണ്ട് പല കാര്യങ്ങളും നേട്ടത്തിലെത്തിക്കുന്നതിനുള്ള സാധ്യതയും കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഈ വാരം വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. വാഗ്വാദങ്ങളിൽ ഏർപ്പെടുന്ന കാര്യത്തിൽ വിജയമുണ്ടാകുന്നതിനും കോടതി വ്യവഹാരാദി കാര്യങ്ങളിൽ വിജയം വരിക്കുന്നതിനുമുള്ള സാധ്യത ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം വ്യാഴപ്രീതി ഇല്ലാത്തത് കൊണ്ട് തന്നെ മഹാവിഷ്ണു പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തുന്നത് തന്നെയായിരിക്കും ഉചിതം. മഹാവിഷ്ണുവിന് പാൽപ്പായസം, നെയ്വിളക്ക്, സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ശിവഭജനവുമൊക്കെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണ ഗുണഫലം ചെയ്യുന്നതായിരിക്കും. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയും തിരുവോണ നക്ഷത്രവും അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്ര രാശിയായ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ എല്ലാ തരത്തിലും അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യത കാണുന്നു. ദൂരദേശ യാത്രയോ ഗൃഹോപകരണങ്ങളോ ആഭരണങ്ങളോ അതുമല്ല എങ്കിൽ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിനോ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. പൊതുവെ മനസ്സന്തോഷത്തിനുതകുന്നതായ പല കാര്യങ്ങളും സന്താനങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ ഉതകുന്നതായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. പൊതുവെ ഏഴര ശനിയിടെയായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതിൻ്റേതാ പരിഹാരമായി ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ പ്രീതികരാർത്ഥം ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യന് ഒരു നാഴി ചെത്തിപ്പൂ സമർപ്പിച്ച് ഭസ്മാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും ഈ വാരത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗുണഫലം തരുന്നതാണ്.
അടുത്തത് കുംഭക്കൂറ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയ നക്ഷത്രവും പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വാരം പൊതുവെ ഗുണഫലങ്ങൾ ഏറെ തരുന്നതായിരിക്കും. ഉല്ലാസയാത്രയൊക്കെ പുറപ്പെടുന്നതിനും തീർത്ഥയാത്രകളൊക്കെ പോകുന്നതിനുള്ള സാധ്യതയും അതുപോലെ തന്നെ മനസ്സന്തോഷത്തിനുതകുന്നതായ പല കാര്യങ്ങളും ഗൃഹത്തിലുണ്ടാകുന്നതിനുള്ള അവസ്ഥയും ആത്മീയപരമായിട്ടുള്ള അടുപ്പം, ഭഗവാനോട് അല്ലെങ്കിൽ ദേവിയോടോ ദേവനോടോ ഉള്ള അടുപ്പം അധികമായി തോന്നുന്നതിനുള്ള സാധ്യതയും ഈ വാരം ഉണ്ടാകാവുന്നതാണ്. വാരമധ്യശേഷം സാമ്പത്തികപരമായിട്ടൊരു അല്പ നേട്ടം വരുന്നതിനുള്ള സാധ്യത കാണുന്നു. പുതിയ വസ്ത്രാഭരണ നേട്ടങ്ങളൊക്കെ ഈ വാരത്തിൽ എടുത്തു പറയാവുന്നതാണ്. ദോഷശാന്തികരാർത്ഥം ഏഴര ശനി കാലമായതിനാൽ ശനീശ്വര പ്രീതികരാർത്ഥം വഴിപാട് നടത്തുന്നതും ശനിയാഴ്ച ദിവസം ശിവഭജനവും ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി ജപവുമൊക്കെ തന്നെയും ഗുണഫലം തരുന്നതാണ്. അടുത്തത് മീനക്കൂറ്. പുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രരാശിയായ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കഴിഞ്ഞ വാരങ്ങളെക്കാട്ടിയൊക്കെ ഗുണഫലം തരുന്ന ഒരു വാരമെന്ന് തന്നെ പറയാവുന്നതാണ്. വാര മധ്യശേഷം ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒരു തൃപ്തികരമായിട്ടുള്ള അവസ്ഥ വന്നു ചേരുന്നതിനും പൊതുവെ മനപ്രയാസമുണ്ടാക്കിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും അവസാനിക്കുന്നതിനും അതുവഴി മനസ്സന്തോഷത്തിനുതകുന്നതായ പല അനുഭവങ്ങളും അതുപോലെ തന്നെ ബന്ധുജനങ്ങളോടൊപ്പം സഹകരിക്കുന്നതിനോ മനസ്സന്തോഷത്തിനുതകുന്നതായിട്ടുള്ള ഒരു അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതിനുള്ള സാധ്യതയും മാനസികപരമായിട്ടൊരു തൃപ്തിയൊക്കെ വരുന്നതിനുള്ള സാധ്യത വാരമധ്യശേഷം കാണുന്നു. പൊതുവെ ദോഷശാന്തിക്കായി വ്യാഴത്തിൻ്റെ പ്രീതിക്കായിട്ടുള്ള വഴിപാടുകൾ മാത്രം നടത്തിയാൽ മതിയാവും. വ്യാഴപ്രീതികരാർത്ഥം മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും ഭഗവാന് സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, പാൽപായസം എന്നിവ നടത്തുന്ന വെങ്കടേശ്വര ഭജനവും വെങ്കടേശ്വര അഷ്ടോത്തര ശതനാമാവലിയൊക്കെ ജപിക്കുന്നതിന് ഗുണകരമായിരിക്കും ഈ ഈ വാരം എന്ന് തന്നെ എടുത്തു പറയാവുന്നതാണ്. Narayanath Upasana Madam Arul Jyothi എന്ന ജ്യോതിഷ പ്രോഗ്രാമിൻ്റെ ഈ വാരത്തിലെ ഫലപ്രവചനം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വാരം നക്ഷത്രഫലവുമായി കാണുന്നതുവരെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം.